കൊല്ലം മുൻസിപ്പൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. Kerala സർക്കാരിന്റെയും കൊല്ലം കോർപ്പറേഷന്റെയും നാളിതുവരെയുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും പുതിയ വികസന ക്ഷേമ സാധ്യതകൾ ചർച്ച ചെയ്യുന്നതിനും ജനകീയ അഭിപ്രായങ്ങൾ തേടുന്നതിനും വേണ്ടിയാണ് കൊല്ലം കോർപ്പറേഷൻ വികസന സദസ്സ് സംഘടിപ്പിച്ചത്. സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി എം mukesh MLA ഉദ്ഘാടനം ചെയ്തു. സമഗ്ര മേഖലയിലും അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന വികസനമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ണിന് കാണുവാനും തൊട്ടുനോക്കുവാനും കഴിയുന്ന തരത്തിലുള്ള വികസനമാണ് കൊല്ലത്ത് നടപ്പിലാക്കിയിട്ടുള്ളതെന്ന് എം mukesh MLA പറഞ്ഞു.
ഹൃദയത്തിൽ തൊടുന്ന വികസനങ്ങൾ, നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന വികസനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി 31 വരെ എന്ത് ചെയ്യണം, Kerala ത്തിൽ ഏതൊക്കെ തരത്തിൽ ഇത് പൂർത്തീകരിക്കാനുള്ളത്, അഭിവൃദ്ധിപ്പെടുത്തുവാനുള്ളത്, അതിൻ്റെയും കൂടെ ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, കാരണം നിങ്ങളുടെ അനുഭവത്തിൽ നിങ്ങൾ സഞ്ചരിച്ച വഴികളിലൂടെ ഇങ്ങനെയും ആകണം, ഇങ്ങനെ കൂടെ ആകാം എന്നുള്ള സാധാരണ ഈ ഭരിക്കുന്നവരെക്കാട്ടിയും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കൗൺസിലേഴ്സും മേയറും MLA കാട്ടിയൊക്കെ കൂടുതൽ അതുവഴി സഞ്ചരിക്കുന്ന നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾ പറയണം. അതിനും കൂടെയാണ് ഈ കൺവെൻഷൻ അല്ലെങ്കിൽ ഈ മീറ്റിംഗ് കൂടിയിട്ടുള്ളത്.
കൊല്ലം കോർപ്പറേഷൻ മേയർ ഹണി ബെഞ്ചമിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ എസ് ജയൻ സ്വാഗതം പറഞ്ഞു. Corporation secretary Saji SS report അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഗീതാകുമാരി, സജീവ് M, Suja Krishnan, Sajeev Soman, advocate AK Savad, മുൻ മേയർ പ്രസന്ന ഏണസ്റ്റ് തുടങ്ങിയവർ സംസാരിച്ചു. വികസന സദസ്സിനോടനുബന്ധിച്ച് വിവിധ വകുപ്പുകളുടെ പ്രദർശന മേളയും നടന്നു.